നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. മുഹമ്മദ് ഷഹസിന്റെ പക്വതയാർന്ന ഇടപെടൽ, ഗർഭിണിയായ മാതാവിന്റെ ജീവൻ രക്ഷിച്ച ആറു വയസ്സുകാരനായ യുകെജി വിദ്യാർത്ഥി. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif, New Smile Family Dental Clinic, Changaramkulam.
Muhammad ഷഹസിന്റെ പക്വതയാർന്ന ഇടപെടൽ മൂലം ഗർഭിണിയായ ഉമ്മയുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ്. യു കെ ജി വിദ്യാർത്ഥിയായ ആറു വയസ്സുകാരൻ മുഹമ്മദ് ഷഹസിൻ നെല്ലിശ്ശേരി സ്വദേശി മുക്കടേക്കാട്ട് മുജീബ് നഷീജ ദമ്പതികളുടെ മകനാണ്. രണ്ടു ദിവസം മുമ്പ് രാത്രി ഏറെ വൈകി ഉമ്മാക്ക് ശാരീരികമായ അസ്വസ്ഥതയുണ്ടാകുകയും ബോധരഹിതയാകുകയുമുണ്ടായി. വീട്ടിൽ പ്രായമായ വല്യുമ്മയും ഉമ്മയും മാത്രമേയുള്ളൂ. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് മൊബൈൽ എടുത്ത് കിട്ടാവുന്ന ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി വേഗം ചങ്ങരംകുളത്തെ ഓർക്കിഡ് ആശുപത്രിയിലെത്തിച്ചു. വേഗം ആശുപത്രിയിൽ എത്തിച്ചതും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും പെട്ടെന്നുള്ള ഇടപെടൽ ഗർഭിണിയായ ഉമ്മയുടെ ജീവൻ രക്ഷിച്ചു. ആറു വയസ്സുകാരന്റെ ആത്മമനോധൈര്യമാണ് ജീവൻ തിരിച്ചു കിട്ടാൻ കാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കുട്ടിയുടെ ഉപ്പ മുജീബ് വിദേശത്താണ്. അയിലക്കാട് സ്വകാര്യ വിദ്യാലയത്തിൽ യു കെ ജി വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷഹസീൻ. സമയോചിതമായ ഇടപെടൽ നടത്തിയ മുഹമ്മദ് ഷഹസിനെ ഓർക്കിഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അനുമോദിച്ചു. ഹോസ്പിറ്റലിൽ മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റൽ ജനറൽ മാനേജർ മുഹമ്മദ് റോഷൻ അധ്യക്ഷനായി. ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അക്ബർ അലി മുഖ്യാതിഥിയായി. ഹോസ്പിറ്റൽ ഡയറക്ടർമാരായ പി വി അലി, ഖാലിദ് എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് ജനറൽ മാനേജർ സുബ്രഹ്മണ്യൻ സ്വാഗതവും റെജീന നന്ദിയും പറഞ്ഞു.
സ്വാഭാവികമായിട്ടും മൂന്ന് ദിവസം കിട്ടണം. നമുക്ക് പ്രതികരിക്കാം. ചിലപ്പോൾ വിശേഷമുള്ള കുട്ടിയാണ്, നല്ല മിടുക്കൻ, എന്തെങ്കിലും വേണം. നമ്മളെ കുട്ടിയെ സമൂഹത്തിൽ അങ്ങനത്തെ കുട്ടികളായിട്ട് വരണം. നമ്മൾ സ്വാഭാവികമായിട്ടും ഏഹ്, ഇത് നമുക്ക് ചിലപ്പോൾ ചെറിയ ചിലപ്പോൾ ചെറിയൊരു കാര്യമില്ല. ഉം, ആ സമയത്ത് ഇവന്റെ ഒരു ആ, ആ സമയത്ത് ഇവന് ആ ഒരുമ്പെട്ടില്ലാന്നുണ്ടെങ്കിൽ, ഇവനക്ക് അങ്ങനത്തെ ഒരു തോന്നില്ലാന്നുണ്ടെങ്കിൽ അന്നത്തെ അവസ്ഥ ചിലപ്പോൾ അവസ്ഥ മാറിയിരുന്നു. ചിലപ്പോൾ നമുക്കിപ്പോൾ ദുഃഖത്തിലായത് പല കാര്യങ്ങളും.
ഒരു കൊച്ചുകുട്ടിയെ ആദരിക്കാനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലുള്ള ചിന്തയാണ്, എന്താണ് അത്ര മഹത്തരായിട്ട് ആൾ ചെയ്തത് എന്നുള്ളത്. ആ, അതായത് ആ ഒരു സന്ദർഭം ഞാൻ വിശദീകരിക്കാം. ഒരു ദിവസം രാത്രി ഷേസിന്റെ ഉമ്മ അഞ്ച് മാസം പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നാലാമത് ഡോക്ടർക്ക് തെറ്റി, ഡോക്ടറിനോട് നാലോ അഞ്ചോ പറഞ്ഞത് അവനെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ നാലോ അഞ്ചോ മാസം പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഒരു വ്യക്തിയാണ്. അവർക്ക് ഒരു ദിവസം രാത്രി ആ, ദേഹാസ്വസ്ഥത ഉണ്ടാവുകയും അതുമൂലം അവർ അൺകോൺഷ്യസ് ആവുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല, വല്യമ്മ മാത്രമേ ഉള്ളൂ. ആ, മൊബൈൽ യൂസിന് അറിയില്ല. മൊബൈൽ യൂസിങ്ങും അറിയില്ല. ഈ കൊച്ചു കുഞ്ഞു മാത്രമാണ് ഉണ്ടായിരുന്നത്. അവന് ആ ഒരു സമയത്ത് ഉമ്മാക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടായി കണ്ടപ്പോൾ അവൻ എന്ത് ചെയ്തു? ഫോണെടുത്ത് ഇദ്ദേഹത്തിന് അലിക്കാനെ വിളിച്ചു. പിന്നെ അതുപോലെ തന്നെ വണ്ടി ഓടിക്കാനുള്ള ഡ്രൈവറെ വിളിച്ചു. അവൻ്റെ സ്കൂൾ ബസ് ഡ്രൈവർ അല്ലേ, സ്കൂൾ ബസ് ഡ്രൈവറെ വിളിച്ചു.
കൊല്ലൂതാണ് കൊല്ലൂത്.
ഏ ആ എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് എന്ത് ചെയ്ത് ആൾ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് നടപടി എടുത്തുകൊണ്ട് തന്നെ നമുക്കിവിടെ ഓർക്കിഡ് ഹോസ്പിറ്റലിൽ എത്തിക്കാനും ആ സമയത്ത് ആ ഒരു ആരോഗ്യ പ്രശ്നത്തിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാനും സാധിച്ചു. അപ്പോൾ ആള് കാരണം അമ്മയും പിന്നെ ആൾക്ക് അനിയത്തി വേണമെന്നാണ്, വയറ്റിലുള്ള ആൾ എന്താണ് നല്ല രീതിയിൽ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ.
അന്ന് സംഭവം ഭയങ്കരമായിട്ട് ഞങ്ങൾ ഒ പി കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയ സമയത്ത് അർജന്റ് കോള് വരികയാണ്. അബോധാവസ്ഥയിലാണ് അവൻ്റെ ഉമ്മ കിടക്കുന്നതുകൊണ്ട് കോള് വരുന്നത്. അപ്പോൾ ഫാദർ ഭയങ്കര പാനിക്ക്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞു പെട്ടെന്ന് വണ്ടി എടുത്ത് ചെന്നിട്ട് അവനെ ഉമ്മനെ പെട്ടെന്ന് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ആ സമയം ചെല്ലുമ്പോൾ തന്നെ ഇവൻ ഇവൻ്റെ ഉപ്പാക്ക് വരെ, ഗൾഫിലുള്ള ഉപ്പാക്ക് വരെ വിളിച്ചിരിക്കുന്നു. ഉപ്പ എന്നെ വിളിക്കുകയാണ്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവൻ്റെ ഉപ്പൻ ഫസ്റ്റ് എനിക്ക് കോള് വരുന്നത് ഇങ്ങനെ ഇവൻ്റെ
എന്റെ ഫോൺ, എന്റെ അമ്മാന്റെ ഫോണിക്കാ വരുന്നുണ്ട്.
ഫോൺ വിളിക്കുകയാണ് ഇങ്ങനെ. ഈ ഒരു അവസ്ഥയിൽ ശരിക്കും എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ എല്ലാ എമർജൻസിയും ടൈമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ടൈമിൽ ഇവിടെ എത്തിയ കാരണം എനിക്ക് അവരുടെ ഉമ്മനെയും ആ ബേബിനെയും സേവ് ചെയ്യാൻ പറ്റി. കാരണം.
ആ കൊച്ചുമോൻ്റെ സമയോചിതമായ ഇടപെടൽ അത് വളരെയധികം വാല്യുബിൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. എത്ര തന്നെ അവനെ പ്രകീർത്തിച്ചാലും ഈ ഒരു പ്രായത്തിൽ അത് വളരെ ചെറുതായിരിക്കും എന്നേ ഞാൻ പറയാനുള്ളൂ.
ഷഹസിൻ, എൻ്റെ പ്രിയ സഹപ്രവർത്തകർ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ ഒരു പ്രോഗ്രാമിലേക്ക് നന്ദി അർപ്പിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം.
അല്ലേ, പറയും.
പിന്നെ തിളങ്ങി കാറ്റും കോളും തുളുങ്ങി നാടിനാഥ കാവല ഈ എന്നെ തിളങ്ങി കണ്ണു ഒന്ന് പറന്ന് കാറ്റു നാക്കു കുണ്ണ തൂക്കിലോക്കി മഞ്ചാടി കാറ്റിൽ ഉള്ളിൽ അച്ഛല്ല പികര ടോ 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 ടോ. പാവ നന്നാണ് വിഷ്ണു വിഷ്ണു വിഷ്ണു.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ്.